ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് ഞങ്ങൾ കുറ്റ്യാടി താലൂക്ക് ഹോസ്പിറ്റലിലെ കുറച്ച് കൊളീഗ്സ് കൂടിയിട്ട് ഒരു ട്രിപ്പ് പോയതാണ് കേട്ടോ. നല്ല കുറേ കാലമായിട്ട് ഞങ്ങൾ പ്ലാൻ ചെയ്തുകൊണ്ടിരുന്നൊരു ട്രിപ്പായിരുന്നു. അത് നടക്കുന്നേ ഉണ്ടായിരുന്നില്ല. അവസാനം ഞങ്ങൾ നടത്തി ഗൈസ്. ഞങ്ങൾ പോകുന്നത് കർണാടകയിൽ ഉള്ള ഗോപാൽസ്വാമി ബെട്ടയിലേക്കാണ്. അപ്പോൾ വയനാട്ടിലെ കാടും അത് കഴിഞ്ഞിട്ടുള്ള കർണാടകയുടെ ബോർഡറും ഒക്കെയാണ് ഇനി കാണാൻ പോകുന്നത്. ഞങ്ങൾ അങ്ങോട്ടേക്കുള്ള പാസ്സൊക്കെ ഞങ്ങൾ നേരത്തെ തന്നെ സെറ്റാക്കിയിരുന്നു. ഞങ്ങൾ ട്രാവലറിലാണ് പോയത്, പതിനാല് സീറ്റിൻ്റെ. ഈ ട്രിപ്പിൽ ഡോക്ടേഴ്സ് ഉണ്ട്, നേഴ്സുമാരുണ്ട്, X-ray, E C G technician, അങ്ങനെ പലരും ഉണ്ട് കേട്ടോ.
കൊരങ്ങൻ family.
സെക്യൂരിറ്റി, അങ്ങനെ പലരും ഉണ്ട്. ഞങ്ങളൊരു ഗ്യാങ് ആണ്. അപ്പോൾ എപ്പോഴും കാഷ്വാലിറ്റിയിൽ ഒരുമിച്ച് ഉണ്ടാവുന്ന കുറച്ച് ആൾക്കാർ, അവരെപ്പോഴും ഭയങ്കര കൂട്ടായിരിക്കുമല്ലോ ഒബ്വിയസ്ലി. കാരണം എപ്പോഴും ഒരുമിച്ചായിരിക്കും, എപ്പോഴും ചായ കുടിയും ബഹളങ്ങളും നൈറ്റും ഒക്കെ ആയിട്ട് എപ്പോഴും മിങ്കിൾ ചെയ്യുന്ന ഞങ്ങൾ ഭയങ്കര കൂട്ടാട്ടോ. അങ്ങനെ ഞങ്ങൾ പ്ലാൻ ചെയ്തൊരു ട്രിപ്പാണ്.
ഓടിക്കോ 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 ഗൈസ്, ഓടിക്കോ ഗൈസ്, ഓടിക്കോ ഗൈസ്.
ഗുണ്ടൽപേട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഇപ്പം നല്ല ഫ്ലവറിങ് ടൈം ആണല്ലോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പൂപ്പാടങ്ങളും ഗോപാൽസ്വാമി വേട്ടയാണ് മെയിനായിട്ട് ഞങ്ങൾ ഫോക്കസ് ചെയ്തിരുന്നത്. അപ്പം ഞങ്ങൾ പോയ സമയം എന്തായാലും കറക്റ്റായിരുന്നു. നല്ലോണം സൂര്യകാന്തി സൂര്യകാന്തിയും അതുപോലെ ചെണ്ടുമല്ലിയൊക്കെ നല്ല പൂത്ത് നിൽക്കുന്ന സമയം തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ട്രിപ്പിൻ്റെ മെയിനായിട്ടുള്ള കാര്യം എന്താ, കുറേ റീൽസ് എടുക്കുക, ഡാൻസ് കളിക്കുക, പാട്ട് പാടുക, ഇതൊക്കെ തന്നെയാണല്ലോ. ഞങ്ങൾ മാക്സിമം എൻജോയ് ചെയ്തു. നല്ലൊരു ട്രിപ്പായിരുന്നു, നല്ലൊരു ക്ലൈമറ്റും ആയിരുന്നു. മഴയും അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. ഒരു ചെന്നമ്മിൻ്റെ മഴയും പിന്നെ അങ്ങനെയൊക്കെയുള്ള ഇതുണ്ടായിരുന്നുള്ളൂ. നല്ല വെയിലും ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് എല്ലാം കൊണ്ടും വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തു. പല രീതിയിലുള്ള പോസുകൾ, പല രീതിയിലുള്ള ഫോട്ടോഷൂട്ടുകൾ, അങ്ങനെ ഞങ്ങൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. പൂപ്പാടത്തിനിടയിലൂടെയുള്ള ഈ യാത്ര ഭയങ്കര ഒരു എന്താ പറയുക, നല്ലൊരു അനുഭവമാണ് കേട്ടോ. നമ്മളുടെ മനസ്സൊക്കെ നന്നായിട്ട് ഒരു ഡ്യൂട്ടീൻ്റെ ഒക്കെ ആ ഒരു സ്ട്രെസ്സിൽ നിന്നും ഒന്ന് മാറാൻ വേണ്ടി തന്നെയാണ് ഈ ഒരു ട്രിപ്പുകളൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യുന്നത് തന്നെ.
ഉള്ളിയും ക്യാബേജും
നമ്മളെന്തായാലും തിരഞ്ഞെടുത്ത ആ ഒരു സീസൺ, ആ ഒരു ടൈം വളരെ ഞങ്ങൾക്ക് പോസിറ്റീവായിട്ടാണ് ഫീൽ ചെയ്തത്.
ഉള്ളിപ്പാടം ഇട്ടോ.
ആ പോകുന്ന റൂട്ടൊക്കെ ഭയങ്കര രസമാണ് കേട്ടോ. നല്ല തനി നാ നാട്ടിൻപുറത്ത് കൂടിയുള്ള ആ ഒരു യാത്രയും ഈ പറയുന്ന കർഷകരുടെ ആ ഒരു ലൈഫ് സ്റ്റൈലും കാര്യങ്ങളൊക്കെ കണ്ട് അങ്ങനെ പോകുന്ന ഒരു വഴി തന്നെ നമുക്ക് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ. ഈ വഴി നാം ഞാൻ കുറേ ഒരു മൂന്നാല് വട്ടം പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്ഥലത്തേക്ക് സജസ്റ്റ് ചെയ്തത് ഞാൻ തന്നെയാണ്.
തീർത്ത് സൂര്യകാന്തിയാ മക്കളെ, തീർത്ത് സൂര്യകാന്തി.
എന്തായാലും എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു സ്ഥലം. പൂപ്പാടമൊക്കെ കണ്ട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു.
എന്റെ അമ്മോ,
അങ്ങ് ദൂരെ കാണുന്നതാണ് കേട്ടോ ഗോപാൽസ്വാമി ബെട്ടയുടെ ആ കുന്ന് മലനിരകൾ. ആ മലേൻ്റെ ചോട്ടിൽ നിന്ന് അവിടുത്തെ തന്നെ ബസ് സർവീസ് ഉണ്ട്. അതിൽ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് നമ്മൾ പോകണം. അങ്ങനെയാണ്. അപ്പോൾ ഒരാൾക്ക് എഴുപത് രൂപയായിരുന്നു ചാർജ്, അറുപതോ എഴുപതോ ആയിരുന്നു ചാർജ് ഒരാൾക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ ആ ബസ്സിൽ കയറിയിട്ട് പോകും.
ഗൈസ്, ഗോപാൽസ്വാമി പേട്ടയിൽ പോകാൻ വേണ്ടി വന്നതായിരുന്നു. കഴിഞ്ഞ കൊല്ലം വന്നപ്പോ ഒരു പൂച്ചയില്ലാത്ത സ്ഥലമായിരുന്നു ഗൈസ്. ഇതിപ്പോ ക്യൂ ഉണ്ടല്ലോ, അങ്ങറ്റം വരെയാ. ഇതുണ്ടോ, ഒരു കിലോമീറ്റർ അപ്പുറത്തേക്ക് ക്യൂവാ. ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുക ക്യൂവിന്റെ ലാസ്റ്റ് എത്താൻ വേണ്ടി.
അങ്ങനെ നീണ്ട ക്യൂവിന് ഒടുവിൽ നമുക്ക് ബസ് കിട്ടിയിരിക്കുകയാണ്. ഏകദേശം ഒരു മണിക്കൂറിൻ്റെ അടുത്തെങ്ങാനും ഞങ്ങൾ അവിടെ ക്യൂ നിന്നു ഗൈസ്. ശരിക്കും ഞങ്ങൾ കഴിഞ്ഞ കൊല്ലം പോയപ്പോഴത്തേനും ആരുമില്ല. ഞങ്ങൾ ചെന്നു, ടിക്കറ്റ് എടുത്തു, ബസ്സിൽ കയറി പോയി, അങ്ങനെയായിരുന്നു. ഇത് ഇപ്പം ഭയങ്കരമായിട്ട് വൈറലായല്ലോ ഗോപാൽസ്വാമി ബെട്ടയൊക്കെ ഇൻസ്റ്റാഗ്രാം വഴിയൊക്കെ ഭയങ്കരമായിട്ട് വൈറലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് സഞ്ചാരികളാണ് അങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. പോരാത്തതിന് ഞായറാഴ്ച കൂടിയായിരുന്നു. നിങ്ങളാരെങ്കിലും പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഞായറാഴ്ച പോകരുത് ഗൈസ്. ഭയങ്കര നമുക്ക് ആ ഒരു വൈബ് എന്താണെന്ന് വെച്ചാൽ ഭയങ്കര ക്രൗഡായിരിക്കും. നമ്മൾ ആൾ കുറവുള്ള ദിവസമാണെങ്കിൽ നല്ല നമുക്ക് ആ ഒരു ഭയങ്കര ഒരു വൈബായിരിക്കും, നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. ഇത് നല്ല തിരക്കായിരുന്നു. പക്ഷെ എന്നാൽ കൂടി ഞങ്ങൾക്ക് ഭയങ്കര ഒരു അനുഭവമായിരുന്നു കേട്ടോ. ആ മലേൻ്റെ ചുവട്ടിൽ ഭയങ്കര വെയിലായിരുന്നു. പക്ഷേ ഗോപാൽസ്വാമി പേട്ടയിലേക്ക് എത്തിയപ്പം നോക്ക് ക്ലൈമറ്റ് തന്നെ ചേഞ്ചായി, ഭയങ്കര കോടയും ഭയങ്കര രസമായിട്ടുള്ളൊരു വൈബായിരുന്നു. ഈ ഒരു വൈബ് തന്നെയാണ് ഞങ്ങളവിടെ ആഗ്രഹിച്ചതും. എല്ലാം കൊണ്ടും ഞങ്ങൾ ആകെ ത്രില്ലടിച്ചു പോയി. പിന്നെ അങ്ങോട്ട് റീൽസുകളുടെ പൂരാടമായിരുന്നു. ഒരുപാട് വീഡിയോ എടുത്തു. നല്ല കാറ്റാണ്, നല്ല മിസ്റ്റ് ഉണ്ട്, ഭയങ്കര വൈബാട്ടോ. ഞങ്ങൾ നേരെ അമ്പലത്തിൻ്റെ മുറ്റത്തേക്ക് കയറി അതിലൂടെയും കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. ക്ഷേത്രത്തിൽ നല്ല തിരക്കാണ്. അതാ ക്ഷേത്രത്തിനകത്തേക്ക് നടയിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടുള്ള ക്യൂ ആണ് കേട്ടോ ഈ കാണുന്നത്. ഞങ്ങൾ പക്ഷേ ഉള്ളിലേക്ക് ആരും കയറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് സമയം അവിടെ ക്യൂ നിൽക്കേണ്ടി വരും വീണ്ടും. ഞങ്ങൾ പരമാവധി അവിടെ നിന്ന് ഇങ്ങനെ എൻജോയ് ചെയ്തു, വീഡിയോസൊക്കെ എടുത്ത് നല്ലോണം എൻജോയ് ചെയ്തു. അത് തന്നെയാണല്ലോ നമ്മുടെ മെയിൻ ഉദ്ദേശവും. എന്നാലും ആ ഒരു പ്രകൃതിയും ശരിക്കും ഞങ്ങൾക്ക് വെയിലും കിട്ടി, മഴയും കിട്ടി, മഞ്ഞും കിട്ടി, എല്ലാം കിട്ടി.
ഇങ്ങ നോക്കി ഏഞ്ചലേ.
അങ്ങനെ അത്രയും ഒരു ഒത്തിണങ്ങിയ ഒരു ട്രിപ്പ് ശരിക്കും ഞങ്ങൾ ഒട്ടും പ്രതീക്ഷയില്ല കേട്ടോ. നല്ല മഴയായി പോകുമെന്നൊക്കെ വിചാരിച്ചായിരുന്നു. എല്ലാവർക്കും പേടിയായിരുന്നു. കാരണം ഞങ്ങൾ പോയ സമയം എന്ന് പറഞ്ഞത് ഭയങ്കര കേരളത്തിലൊക്കെ ഭയങ്കര മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ്. അപ്പം ഞാൻ പറഞ്ഞു കേരളത്തിലല്ലേ മഴ, അങ്ങോട്ടേക്കൊന്നും അങ്ങനെ അധികം മഴയില്ല, കുറച്ച് ക്ലൗഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, എന്നാൽ കൂടിയും നമുക്ക് പറ്റിയൊരു ക്ലൈമറ്റ് ആയിരിക്കും എന്ന് വിചാരിക്കാം. കാരണം ഇവിടെ ഫ്ലവറിങ് ആണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെയാണ് പോയത്. എന്തായാലും ഞങ്ങൾക്ക് എന്തായാലും എല്ലാം കൊണ്ടും ഒത്തു വന്നു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് നേരെ തിരിച്ചു.
അപ്പോൾ പോകുന്ന വഴിക്ക് കണ്ട ഓരോരോ എന്താ പറയുക വന്യമൃഗങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ ഒരുപാടൊന്നും കണ്ടില്ല. കുറേ ആനയെ കണ്ടു കേട്ടോ, കുറേ ആനയെ കണ്ടു, മാനിനെ കണ്ടു.
മോഹൻലാല, ഹേയ് മോഹൻലാല, മലയാള സിനിമയുടെ സൂപ്പർ സ്റ്റാറാ.
चलते चलते मेरे ये गीत याद रखना, कभी अलविदा ना कहना, कभी अलविदा ना कहना।
അങ്ങനെ ഞങ്ങളുടെ ട്രിപ്പിൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അങ്ങനെ ഒരുപാട് നാളത്തെ ഞങ്ങളുടെ ആഗ്രഹം ആയിരുന്നു ഈ ഒരു trip. Thank you for watching.